ബഹുമാനമുള്ള സഹോദരങ്ങളെ, വളരുന്ന ലോകം തകരുന്ന ധാർമ്മികത, ഇന്ന് വളർന്നുകൊണ്ടിരിക്കുന്ന തകർന്നുകൊണ്ടിരിക്കുന്ന ധർമ്മവും അധർമ്മവും മൂല്യച്യുതിയും, ഇതിനെക്കുറിച്ചുള്ള ഒരു ചർച്ചയാണ്, ഒരു ബൃഹത്തായ ചർച്ച. കേവലം ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ കൊണ്ട് നമുക്ക് ചർച്ച ചെയ്ത് പൂർത്തീകരിക്കാൻ പറ്റാത്ത വിഷയമാണ്. ഇന്നത്തെ ലോകത്തിന്റെ അവസ്ഥകളെ പരിപൂർണമായി എന്നേക്കാളേറെ മാധ്യമങ്ങളിലൂടെ നിങ്ങൾ കണ്ടും കേട്ടും മനസ്സിലാക്കിക്കൊണ്ടിരുന്നിരിക്കുന്നവരാണ്. ഇതിനുള്ള പരിഹാരമാർഗം പരിശുദ്ധമായ ഖുർആനിന്റെയും ഹദീസിന്റെയും വീക്ഷണത്തിൽ മാത്രമേ നമ്മളെ കൊണ്ട് ചർച്ച ചെയ്യാൻ കഴിയുകയുള്ളൂ. വാക്ചാതുര്യതയുള്ളവരും എഴുതാനും വായിക്കാനും അറിവുള്ളവരും സാഹിത്യകാരുമൊക്കെ പല നിലയ്ക്കും അവർ എഴുതുകയും പറയുകയും ഒക്കെ ചെയ്താലും ഇതിന് പരിഹാരം കാണണമെങ്കിൽ അള്ളാഹുവുമായുള്ളൊരു ബന്ധമുണ്ടെങ്കിൽ മാത്രമേ ഈ തകർന്നുകൊണ്ടിരിക്കുന്ന ധാർമ്മികതയ്ക്ക് പരിഹാരമാർഗം കാണാൻ കഴിയൂ എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. പരിശുദ്ധ ഇസ്ലാം എന്ന് പറയുമ്പോൾ പരിപൂർണമായ സംസ്കാരം ലോകത്ത് പഠിപ്പിച്ച മതമാണ്. ഒരാൾ ജീവിക്കേണ്ടത് എങ്ങനെ, നടക്കേണ്ടത് എങ്ങനെ, ഇതുവരെ എന്ന് പറഞ്ഞാൽ അവൻ അവൻ്റെ പ്രാഥമിക ആവശ്യങ്ങൾ പൂർത്തീകരിക്കേണ്ടത് എങ്ങനെ, അതിനുവേണ്ടി അവൻ ആ മുറിയിലേക്ക് കയറുമ്പോൾ ഏത് കാല് വെച്ച് കയറണം, അവൻ ഇരിക്കേണ്ടത് എങ്ങനെ, കഴുകേണ്ടത് എങ്ങനെ, ഇറങ്ങേണ്ടത് എങ്ങനെ, ഉറങ്ങേണ്ടത് എങ്ങനെ, കഴിക്കേണ്ടത് എങ്ങനെ, ഒരാളെ കണ്ടുമുട്ടുമ്പോൾ ചെയ്യേണ്ടത് എങ്ങനെ, പരിപൂർണമായ നിലയിൽ പരിശുദ്ധ ഇസ്ലാം സവിസ്തരം ലോകത്തോട് പ്രതിപാദിച്ചിട്ടുണ്ട്. ഈ ഇസ്ലാമിക പാരമ്പര്യത്തെ ഉൾക്കൊള്ളുന്ന ഒരു വ്യക്തിക്ക് പാശ്ചാത്യ സംസ്കാരങ്ങളുടെ പിന്നാലെയോ പൗരസ്ത്യന്മാരുടെ പിന്നാലെയോ ആധുനിക ലൗകിക ഭൗതികതയുടെ പിന്നാലെയോ പോകേണ്ട ആവശ്യമില്ല. പരിശുദ്ധ ഇസ്ലാമാണ് ദുനിയാവിലും ആഖിറത്തിലും അവർക്ക് ധർമ്മത്തിലേക്ക് തെളിച്ചു കൊടുക്കുന്ന വഴി, അതിനുള്ള തിരുനാളമെന്ന് നമുക്ക് ഉറക്കെ നമുക്ക് പ്രഖ്യാപിക്കാൻ കഴിയും. അതുകൊണ്ട് ആ ഇസ്ലാമിക മൂല്യങ്ങളെ ഉൾക്കൊള്ളാനും പരിശുദ്ധ ഖുർആനിന്റെയും ഹദീസിന്റെ വഴികളെ അനുധാവനം ചെയ്യാനും ആദ്യമായി എന്നോടും നിങ്ങളോടും ഞാൻ വസിയത്ത് ചെയ്യുകയാണ്. അതുകൊണ്ട് യുവാക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് നൽകിയ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് ശാരീരികമായി അല്ലാഹു തആല അവന് നൽകിയ നിഅമത്ത്. ശാരീരികമായി അള്ളാഹു നൽകിയ നിഅമത്താണ് ഒരു മനുഷ്യൻ അള്ളാഹു ചെയ്ത അനുഗ്രഹങ്ങളിൽ ഏറ്റവും വലിയ അനുഗ്രഹം അസ്സിഹത്ത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ തന്നെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ അറിയിച്ചത്, പഠിപ്പിക്കുന്നത് ഒന്നുമില്ലായ്മയിൽ നിന്നും, വളരെ ബലഹീനതയിൽ നിന്നും, നിനക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത തരത്തിൽ നിന്നും, കേവലം ഒരു ത്രസിക്കുന്ന സ്രവിക്കുന്ന വെള്ളത്തിൽ നിന്ന്, ഇന്ദ്രിയ തുള്ളിയിൽ നിന്ന്, ബലഹീനമായ ഒരു തുള്ളിയിൽ നിന്ന് നിന്നെ ഞാൻ സൃഷ്ടിച്ചു, നിന്നെ ഞാൻ നല്ല കഴിവുള്ളവനാക്കി.
ശക്തനും മല്ലനുമാക്കി. പക്ഷേ ഒരു കാലഘട്ടം കഴിയുമ്പോൾ വീണ്ടും നീ ആ പഴയ അവസ്ഥയിലേക്ക്, ആ ബലഹീനതയിലേക്ക് നീ വരികയാണ്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ വ്യക്തമായിട്ട് നമ്മെ ഇവിടെ ഞാൻ ഓതിയ ആയത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത് ഒരു മനുഷ്യനെ അല്ലാഹു സൃഷ്ടിക്കുന്ന ആ ഒരു രംഗമാണ്. അതിലൂടെ അവന് നൽകുന്ന കഴിവിനെ കുറിച്ചാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. അല്ലാഹു അല്ലദീ ഖലഖകും മിൻ ളഅഫ് ثم جعل من بعد ضعف قوة وشيء ثم جعل من بعد ضعفة قوة. അല്ലാഹു തആല ആദ്യമായി സൃഷ്ടിച്ചത് കേവലം ഒരു ബീജത്തിൽ നിന്നും ബലഹീനതയിൽ നിന്നും. അതൊരു ഉമ്മാന്റെ ഗർഭാശയത്തിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒളിപ്പിച്ചു വെച്ച് മെല്ലെ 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 അത് വളർത്തിക്കൊണ്ടുവന്നു. അങ്ങനെ നീണ്ട 10 മാസത്തിന് ശേഷം ഈ ബൃഹത്തായ ലോകത്തേക്ക് അവനെ പരിചയപ്പെടുത്തി. അവന് കണ്ണെന്തായിരുന്നു, കാതെന്താണ്, ഹൃദയം എന്താണ്, ലോകത്തിന്റെ അവസ്ഥകൾ എന്താണ്, സോഫ്റ്റ്വെയർ എന്താണ്, ഹാർഡ്വെയർ എന്താണ്, ഇതൊന്നും അറിവില്ലാത്തവനായിരുന്നു. അവനെ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഈ ലോകത്തേക്ക് കൊണ്ടുവന്നു. ബലഹീനനായിരുന്നു ഇവൻ പ്രസവിച്ച് വീണപാടെ. അല്ലാഹു അല്ലദീ ഖലഖകും മിൻ ളഅഫ് സുമ്മ ജഅല മിൻ ബഅദി ളഅഫിൻ ഖുവ്വ. ശേഷം അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവന് മെല്ലെ മെല്ലെ നടക്കാനും ഓടാനും ചിരിക്കാനും കരയാനും സംസാരിക്കാനും ജനങ്ങളുമായി ഇടപഴകാനും അതുമായി ലോകത്തിന്റെ ഓരോ മുക്കുമൂലകൾ കീഴ്പ്പെടുത്താനുമുള്ള സൗകര്യം അല്ലാഹു നൽകി. ഒരു മനുഷ്യനെ അല്ലാഹു തആല ലോകത്തേക്ക് പരിചയപ്പെടുത്തുന്നത് എങ്ങനെ ഖുർആൻ നമ്മളെ വിശദീകരിച്ചു തരികയാണ്. കുഞ്ഞിൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ബാല്യത്തില്, കൗമാരത്തില്, ശൈശവത്തില് നമുക്ക് എന്ത് ചെയ്യാനാണ്? ഒന്നും ചെയ്യാൻ കഴിയില്ല. നമ്മളെ അതിലൂടെ മെല്ലെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് വളർത്തിക്കൊണ്ടുവരികയാണ്. ശേഷം അവനെ നല്ല ശക്തിയുള്ളവനാക്കി മാറ്റി, കഴിവുള്ളവനാക്കി മാറ്റി. അതവന്റെ യുവത്വത്തിന്റെ തിളപ്പായി മാറി. ശക്തനാണ്, മല്ലനാണ്. ഒരു കൊച്ചുകുട്ടി ഗുസ്തിക്ക് പോകാറില്ല, ഒരു വയസ്സനും ഗുസ്തിക്ക് പോകാറില്ല. തുടക്കവും ഒടുക്കവും ഒഴിവാക്കിക്കൊണ്ട് ആ മധ്യാവസ്ഥയിൽ, അവന്റെ യുവത്വത്തിന്റെ അവസ്ഥയിൽ, അല്ലെങ്കിൽ അവളുടെ യുവത്വത്തിന്റെ അവസ്ഥയിൽ മാത്രമായിരിക്കും നാടിനെ പ്രകമ്പനം കൊള്ളിക്കാനും നാട്ടുകാരെ ഭയപ്പെടുത്താനും പ്രശ്നമുണ്ടാക്കാനും അനാവശ്യ പ്രവണതകളിലേക്ക് പോകാനും അധാർമികതയ്ക്ക് കൂട്ടുനിൽക്കാനും ഒരു സഹോദരനോ സഹോദരിയോ തയ്യാറാകുന്നത് അവന്റെ നല്ല യുവത്വം തുളുമ്പുന്ന സമയത്താണ്. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ രണ്ട് സ്ഥലത്ത് ളുഅഫ് ളുഅഫ് എന്ന് പറഞ്ഞു, തുടക്കത്തിലും ഒടുക്കത്തിലും.
തുടക്കത്തിലും അള്ളാഹു പറഞ്ഞു, നിങ്ങളെ ബലഹീനതയിൽ നിന്ന് നാം സൃഷ്ടിച്ചു, അവസാനം നിങ്ങളെ ബലഹീനതയിലേക്ക് ഞാൻ കൊണ്ടെത്തിക്കും. അതും അള്ളാഹു പറഞ്ഞു. ഈ രണ്ട് സമയവും നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. മറിച്ച് ഈ രണ്ടിന്റെയും ഇടയിലുള്ള സമയമുണ്ടല്ലോ, ആ സമയങ്ങൾ നിങ്ങൾ പാഴാക്കരുതേ. അതാണ് ഈ ആയത്തിന്റെ വളരെ പരമപ്രധാനമായ അർത്ഥം. അല്ലാഹു അല്ലദീ ഖലഖകും മിൻ ളഅഫിൻ സുമ്മ ജഅല മിൻ ബഅദി ളഅഫിൻ ഖുവ്വ സുമ്മ ജഅല മിൻ ബഅദി ഖുവ്വത്തിൻ ളഅഫൻ വശൈബാ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവസാനമായി ആയത്ത് പറഞ്ഞു നിർത്തുന്നു. നിങ്ങൾക്ക് നല്ല കഴിവും ബുദ്ധിയും ശക്തിയും എല്ലാ നിലയ്ക്കുമുള്ള ചങ്കൂറ്റവും ഞാൻ നൽകി. പക്ഷെ ആ സമയത്തിന് ശേഷം നിങ്ങളെ ഞാൻ വീണ്ടും മറ്റൊരു അവശതയിലേക്ക്, ബലഹീനതയിലേക്ക് ഞാൻ കൊണ്ടെത്തിക്കുകയാണ്. ഒരു മനുഷ്യന്റെ മൃദുപ്രായം അവൻ ഈ ലോകത്ത് നിന്ന് വിട പറയാൻ പോകുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടെത്തുന്നു. ആ സമയത്ത് ഓരോ മനുഷ്യനും പറയും, ഞാൻ ചെയ്തു കൊള്ളാം, അങ്ങനെ ചെയ്തു കൊള്ളാം, ഇങ്ങനെ ചെയ്തു കൊള്ളാം. ആ പറയലിൽ ഒരർത്ഥവുമില്ല എന്നതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിന്റെ അടുത്ത ആയത്തിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. മനുഷ്യൻ അല്ലാഹു ദുനിയാവിൽ നൽകിയ സമയങ്ങളെ അവൻ പാഴാക്കിയിട്ട് നാളെ ആഖിറത്തിൽ അള്ളാഹുവിന്റെ മുന്നിൽ പോയി ഓശാനിച്ച് നിൽക്കേണ്ട ഒരു ഗതികേട് വരുമ്പോൾ അവൻ ആണയിട്ട് റബ്ബിന്റെ കോടതിയിൽ അവൻ പറയുന്ന സത്യം, അവന്റെ യുവത്വത്തെ മുഴുവനും പാഴാക്കിക്കൊണ്ട് പടച്ച റബ്ബിന്റെ വിധിവിലക്കുകളെ മാനിക്കാതെ കേവലം പാശ്ചാത്യ സംസ്കാരത്തെ തന്റെ ജീവിതവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് അവന്റെ സമയങ്ങളും സമ്പത്തുകളും നശിപ്പിച്ച മനുഷ്യനെ കുറിച്ച് ആഖിറത്തിൽ അവൻ വിലപിക്കുന്ന വിലാപത്തെ പരിശുദ്ധ ഖുർആൻ ഇവിടെ വ്യക്തമാക്കുകയാണ്. ആ ഖിയാമത്തിന്റെ നാളിൽ, ഭയാനകത നിറയുന്ന നാളിൽ, കഠിന കഠോരമായ ശിക്ഷകളെ ഇവന്റെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണുന്ന അവസരത്തിൽ ഇവൻ ആണയിട്ട് പറയുന്ന സത്യമാണ്. അവന്റെ യുവത്വത്തെ അവൻ നഷ്ടപ്പെടുത്തിയതിന്റെ പേരിൽ, അവൻ അള്ളാഹു നൽകിയ നിഅമത്തിനെ അവൻ നഷ്ടപ്പെടുത്തിയതിന്റെ പേരിൽ ഇവൻ ആണയിട്ട് പറയുന്ന സത്യം. وَيَوْمَ تَقُومُ السَّاعَةُ يُقْسِمُ الْمُجْرِمُونَ مَا لَبِثُوا غَيْرَ سَاعَةٍ كَذَلِكَ كَانُوا يُؤْفَكُونَ. ഖിയാമത്ത് നാളിൽ അന്ത്യസമയമെത്തുമ്പോ, ഈ ലോകത്തിന് പരിസമാപ്തി കുറിക്കുമ്പോ ആണയിട്ടുകൊണ്ട് അഹങ്കാരികൾ അവന്റെ സമയം പാഴാക്കിയവൻ ആണയിട്ടുകൊണ്ട് റബ്ബിന്റെ കോടതിയിൽ പറയുമത്രേ, മാ ലബിസൂ ഗൈറ സാഅ. പടച്ച തമ്പുരാനെ, നീ എനിക്ക് ആയുസ് നൽകിയില്ലല്ലോ, കൂടുതൽ വർഷങ്ങൾ ജീവിക്കാൻ അവസരം നൽകിയില്ലല്ലോ, കേവലം ഒരു മണിക്കൂർ സമയം മാത്രമാണ് നീ ജീവിക്കാൻ അനുവദിച്ചത്. നാളെ ആഖിറത്തിന്റെ ശിക്ഷകളും ഭയാനകതകളും കാണുമ്പോൾ ഓരോ യുവാവും ഓരോ യുവതിയും ഓരോ മനുഷ്യനും നാളെ നിലവിളിക്കുന്ന രംഗം. ബഹുമാനമുള്ള സഹോദരങ്ങൾ, അതെത്തുന്നതിന് മുമ്പ് നമ്മുടെ യുവത്വം അള്ളാഹു നമുക്ക് നൽകിയതൊരു അനുഗ്രഹമാണ്. അത് നമ്മൾ എങ്ങനെ ചെലവഴിക്കണം, അത് അള്ളാഹു റസൂലും നമുക്ക് പഠിപ്പിച്ചു തരുന്നു.
ഒരു വലിയ ഹദീസിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവതരിപ്പിക്കുകയാണ്. ഒരു സഹാബി നബി തങ്ങളുടെ ഹളറത്തിലേക്ക് കടന്നു വരുന്നു. ഫഅതൻ നബിയ റജുലുൻ, ഒരു സഹാബി ഹബീബായ തങ്ങളുടെ ഹളറത്തിലേക്ക് കടന്നു വന്നുകൊണ്ട് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ് അയ്യു ദുആഇ അഫ്ളലു, പ്രാർത്ഥനകളിൽ ശ്രേഷ്ഠമായ പ്രാർത്ഥന ഏതാണ് നബിയേ? ദുആക്കളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദുആ ഏതാണ് ഹബീബേ? ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, സലിൽ അഫ്വ വൽ ആഫിയ, സലിൽ അഫ്വ വൽ ആഫിയത ഫിദ് ദുനിയാ വൽ ആഖിറ. സഹോദരാ, ദുനിയാവിലും നാളെ ആഖിറത്തിലും നിനക്ക് ശാരീരികമായി ആരോഗ്യത്തിന് വേണ്ടി അല്ലാഹുവിനോട് നീ ചോദിക്കണമേ. നബി തങ്ങൾ ചോദിച്ച, നബി തങ്ങൾ പറഞ്ഞ മറുപടി, ഒരു ചെറുപ്പക്കാരൻ നബി തങ്ങളെ കണ്ട് ഏറ്റവും നല്ല ദുആ പഠിപ്പിച്ചതാ നബി എന്ന് ചോദിച്ചപ്പോ പറഞ്ഞ മറുപടി, സലിൽ അഫ്വ ഫിദ് ദുനിയാ വൽ ആഖിറ. ദുനിയാവിലും നമുക്ക് ആഫിയത്ത് വേണം, ആഖിറത്തിലും നമുക്ക് ആഫിയത്ത് വേണം. സുമ്മ അതാഹുൽ ഗദ, രണ്ടാമത്തെ ദിവസവും ഹബീബായ തങ്ങളുടെ ഹദറത്തിലേക്ക് ആ സഹാബി വന്നുകൊണ്ട് ചോദിച്ചു, യാ റസൂലല്ലാഹ് അയ്യു ദുആഇ അഫ്ളൽ, പ്രാർത്ഥനകളിൽ ശ്രേഷ്ഠമായ പ്രാർത്ഥന ഏതാണ് നബിയേ? ദുആക്കളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദുആ ഏത് നബിയേ? ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, സലിൽ അഫ്വ വൽ ആഫിയ ഫിദ് ദുനിയാ വൽ ആഖിറ. ദുനിയാവിലും ആഖിറത്തിലും ആഫിയത്തിന് വേണ്ടി, ആരോഗ്യത്തിന് വേണ്ടി, ശാരീരിക ആരോഗ്യത്തിന് വേണ്ടി നീ അള്ളാഹുവിനോട് ചോദിക്കണമേ. ദുനിയാവിൽ കിട്ടുന്നത് പോലുള്ള ആരോഗ്യവും ആഫിയത്തും ആഖിറത്തിലും നമുക്ക് ഉണ്ടാകേണ്ടതാണ്. കാന യദ്ഉ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രാർത്ഥനയായിരുന്നു, അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ അഫ്വ വൽ ആഫിയത ഫിദ് ദുനിയാ വൽ ആഖിറ. അല്ലാഹുവേ, ദുനിയാവിലും ആഖിറത്തിലും നീ എനിക്ക് ശാരീരികമായ മാനസികമായ ഐശ്വര്യവും ആരോഗ്യവും നൽകണമേ അല്ലാഹ്. ഒരു ഖബറിന്റെ അരികിലേക്ക് പോകുമ്പോ ഹബീബായ തങ്ങൾ നമ്മെ പഠിപ്പിച്ചു തരുന്നത് ആ ഖബറാളികൾക്ക് നാം ചെയ്യേണ്ട ദുആ, അസ്സലാമു അലൈക്കും ദാര ഖൗമിൻ മുഅ്മിനീൻ വഇന്നാ ഇൻഷാ അല്ലാഹു ബികും ലാഹിഖൂൻ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ലനാ വലഹും അൽ അഫ്വ വൽ ആഫിയ. ആ ഖബറാളികൾക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. പടച്ചവനെ, ഞങ്ങൾക്കും ഈ മൺമറഞ്ഞു പോയ മഹത്തുക്കൾക്കും നീ ആഫിയത്ത് നൽകണമേ അല്ലാ, മാപ്പ് നൽകണമേ അല്ലാ, വിട്ടുവീഴ്ച ചെയ്യണമേ റബ്ബേ എന്ന് ഹബീബായ തങ്ങൾ നമ്മെ പഠിപ്പിച്ചു തരുമ്പോ ദുനിയാവിൽ മാത്രമല്ല ഈ യുവത്വം ആവശ്യം, ആഖിറത്തിലും ഈ യുവത്വം നമുക്ക് ആവശ്യമുള്ളതാ. ദുനിയാവിൽ അത് പാഴാക്കരുത്, അത് നശിപ്പിക്കരുത്, അത് നിങ്ങൾ അതിന് കോട്ടം വരുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് സാക്ഷ്യം വരുത്തരുത്. ഹബീബായ തങ്ങളതാണ് പഠിപ്പിച്ചത്. സഹോദരാ, നീ ചോദിക്കേണ്ടത് നിന്റെ ശാരീരിക ആരോഗ്യത്തിന് വേണ്ടിയാണ്. ഓരോ ചെറുപ്പക്കാരനും ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത് ആഫിയത്ത് ഏറ്റവും വലിയ നിഅമത്ത്.